ഹായ് ഗായ്സ്, അപ്പം ഇതാണ് ചെക്കൻ. ആൾ അടുക്കളയിലോട്ട് സൂക്ഷിച്ച് നോക്കണത്. ഞാനവിടെ മക്രോണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കവറിട്ട് ഞാൻ അടുക്കളയിലോട്ട് പോയിരുന്നു. അതാണ് കേട്ടോ. ആൾ ഞാൻ എന്തെങ്കിലും സാധനം കൊണ്ടുപോകണുണ്ടെങ്കിൽ അപ്പം ചാടി വീഴും. അപ്പം കെട്ടിയിട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ആൾ അറ്റാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെ സൗണ്ട് കേട്ടാൽ മതി. ഇവ മാത്രമല്ല, ബെല്ലയും പാത്തുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏപ്രിൽ മാസത്തിൽ ലാസ്റ്റാണ് അസുഖം വന്നിട്ട് അവർ ചത്തുപോയത്. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ടാവും 3 പേരും. അപ്പം ഐറ അതിനോട് പറയുന്നുണ്ട് ഇപ്പോൾ തരൂ കേട്ടോ എന്ന്. അപ്പോൾ മക്രോണി ആയിട്ടുണ്ട്. ആളതാ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ആൾക്കൊരു സമാധാനമില്ല, കുറേ നേരമായി വെയിറ്റ് ചെയ്യണേ. അതായത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ആൾ സൂക്ഷിച്ചിരിക്കുകയാണ്, ഞങ്ങൾ എപ്പോൾ ഡോറ് തുറക്കുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്. കണ്ടോ, ഇട്ടപ്പം തന്നെ കഴിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇടയിലൊരു കൂർക്കം വലിക്കുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അത് കൂർക്കം വലിയല്ല, ശ്വാസം മുട്ടാണ് കേട്ടോ. ഈ മഴക്കാലമായാൽ മാത്രം കാണുന്നൊരു പ്രതിഭാസമാണ്. അതുപോലെ തന്നെ നല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിലും ഈ ശ്വാസം മുട്ട് ഇങ്ങനെ വരാറുണ്ട്. പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. പാരമ്പര്യമായിട്ട് സ്വത്തൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഉമ്മമ്മാൻ്റെ ശ്വാസം വലി കിട്ടിയിട്ടുണ്ട് എനിക്കും ഉമ്മാക്കും അനിയത്തിക്കൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ പൂച്ച. പക്ഷെ ഇത്രയും ആക്രാന്തമുള്ള പൂച്ച ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. കാരണം ബെല്ലയും പാത്തുമൊക്കെ നല്ല കൂളായിരുന്നു, ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 നേരം ഭക്ഷണം കൊടുക്കലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഉപ്പ ഇവനെ നാശാക്കിയതാണ്. മുട്ട പുഴുങ്ങിയതും രാവിലെയും വൈകുന്നേരം മുട്ട പുഴുങ്ങിയത്, അതുപോലെ സെപ്പറേറ്റ് ഇറച്ചി വാങ്ങിച്ചു കൊടുന്ന് കൊടുക്കുക, അങ്ങനെ സ്വഭാവമാണ് നാശാക്കി. അപ്പം ആൾക്ക് ഭയങ്കര വിശപ്പാണ്, ഉപ്പാൻ്റെ പോലെ തന്നെ. അപ്പോൾ ആൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയും പിന്നെയും ചോദിക്കുകയാണ് കേട്ടോ. അതാണ് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണത്. ഞാൻ വരുമ്പോൾ തന്നെ എൻ്റെ കവറിലോട്ടാണ് നോക്കുക എപ്പോഴും. എന്നിട്ട് ചാടി വീഴും. ഞാൻ അടുക്കളയ്ക്ക് കയറിയാൽ തന്നെ മനസ്സിലാവും എന്തെങ്കിലും ഉണ്ടാക്കാനാ. എന്നിട്ട് പാവം പോലെ നിൽക്കും. പിന്നെന്താ, എൻ്റെ ഭക്ഷണം രുചിയോടുകൂടെ കഴിക്കണ രണ്ടാളേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇവനും മറ്റേത് അമലും. രണ്ടുപേരും അതെ ആസ്വദിച്ച് കഴിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉമ്മ ചീത്ത അറിയുന്നുണ്ട് കേട്ടോ, മതി മതി, ആ പാത്രത്തിൽ മുഴുവൻ കഴിഞ്ഞാലും അവന് നിർത്തൂല എന്ന് പറയുന്നുണ്ട് ഉമ്മ. പക്ഷെ എന്നാലും ഇവർ ആസ്വദിച്ച് കഴിക്കണ കാണുമ്പോഴേ എൻ്റെ പാചകത്തിൽ എനിക്ക് തന്നെ ഒരു അഭിമാനമാട്ടാ. കണ്ടില്ലേ, പിന്നെയും ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞു പോയി, കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. വലിയ രസമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. കഴിക്കാനൊക്കെ എനിക്കിഷ്ടപ്പെട്ടു.